ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് തൊട്ടടുത്ത കൊയിലാണ്ടിയിലുള്ള ഒരു മരണവാർത്തയും നമ്മൾ കേട്ടു. ഏറെ മോഹിച്ച് ആഗ്രഹിച്ച് ഫാരിസ് എന്ന ചെറുപ്പക്കാരൻ ഒരു വീട് പണിതു. 1-ാം തീയതി ആ വീട്ടിലേക്കുള്ള പ്രവേശന കർമ്മം സുബിഹി നമസ്കാരത്തോടുകൂടി തന്റെ വേണ്ടപ്പെട്ട കുടുംബക്കാരോടൊപ്പം ആ വീട്ടിൽ പ്രവേശിച്ചു. 1000 സ്വപ്നം കണ്ട് കെട്ടിപ്പടുത്ത ആ വീട്ടിന്റെ സിറ്റൗട്ടിലിരുന്ന് കുടുംബക്കാർക്കോടൊപ്പം ഫോട്ടോ എടുത്തു. പിന്നീട് അകത്തേക്ക് മടങ്ങുന്ന ഫാരിസ് തന്റെ പൊതുവീട്ടിന്റെ ഡൈനിങ് ഹാളിൽ തന്റെ സോഫയിലൊന്ന് ചാരിക്കടന്നു. പിന്നീട് വാർത്തകൾ കേൾക്കുന്നത് അസർ നമസ്കാരത്തിന് ശേഷം ഫാരിസിന്റെ മയ്യത്ത് നമസ്കാരം ആ പള്ളിയിൽ ആരംഭിക്കുമെന്നായിരുന്നു. 5 മണി മുതൽ 9 മണി വരെ വീട്ടുപ്രവേശനത്തിനുള്ള സൽക്കാരമൊരുക്കുന്ന അതേ പന്തലിൽ ആ ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ കാത്തിരിക്കുന്നവരുടെ ചെവികളിലേക്ക് പിന്നെ എത്തുന്ന വാർത്ത ആ ഫാരിസ് എന്ന ചെറുപ്പക്കാരന്റെ മരണമായിരുന്നെങ്കിൽ, അള്ളാഹു ആവർത്തിച്ചാവർത്തിച്ച് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, ഐനമാ കുൻതും ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രിക്കുമുൽ മൗത്ത്, മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. മലക്കുൽ മൗത്തിനോട് റബ്ബ് കൽപ്പന കൊടുത്തിട്ടുണ്ടെങ്കിൽ യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങളെ ആ മലക്ക് കണ്ടുമുട്ടുക തന്നെ ചെയ്യും. നിങ്ങളെവിടെ? വലൗ കുൻതും ഫീ മുർജിൻ മുശയ്യദ, നിങ്ങൾ ഏത് നിർമ്മിക്കപ്പെട്ട കോട്ട കൊത്തളങ്ങളിലാണെങ്കിലും ആ മരണം നിങ്ങളെ കൊണ്ടുപോകുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, നമ്മളാരും ഒരു 200 കൊല്ലമൊന്നും ഈ ലോകത്ത് ജീവിക്കാമെന്നവരല്ല. തുച്ഛമായ പോക്കറ്റിൽ കിടക്കുന്ന 2 100 രൂപ നോട്ടുകളെടുത്ത് ഉയർത്തി കാണിക്കുമ്പോ ആ 200-ന്റെ വില പോലും ഈ ലോകത്ത് റബ്ബ് നമുക്ക് തന്നിട്ടില്ല. അള്ള ഏറെ ആദരിച്ചിഷ്ടപ്പെട്ടിരുന്ന പ്രവാചകന്മാരിൽ പലർക്കും അള്ള 60 വയസ്സിന്റെ ആയുസേ കൊടുത്തിട്ടുള്ളൂ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹിക്ക് പോലും അള്ളാഹു തആല കൊടുത്തത് 63 കൊല്ലം മാത്രമാ ദുനിയാവിൽ. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും, നിങ്ങൾക്കാർക്കും ഈ ലോകത്ത് ശാശ്വതമായി ജീവിക്കാൻ സാധിക്കുകയില്ല. ആകെ കിട്ടുന്നൊരു 100 കൊല്ലം, അതില് വിവരമറിയാത്തൊരു ആദ്യത്തെ 15 വയസ്സ്, പിന്നീട് കണ്ണു കാണാത്ത, കയ്യുമൈകാത്ത, ശരീരം തളർന്നു പോകുന്ന അവസാനത്തെ 30 വയസ്സ്. ഈ 30ഉം 15ഉം 45 കഴിഞ്ഞാൽ പിന്നൊരാൾക്ക് കിട്ടുന്നത് 10ഓ 30ഓ കൊല്ലം മാത്രം ആ ദുനിയാവിൽ. ആ 30 കൊല്ലത്തിന്റെ അടക്ക അഹങ്കാരം, ആ 30 കൊല്ലത്തിന്റെ അടക്ക തൻപോരിമ, ആ 30 കൊല്ലത്തിന്റെ അടക്ക കുതിരകളി, ആ 30 കൊല്ലത്തിന്റെ അടക്ക ഈഗോയും അഹന്തയും കൊണ്ട് നടക്കൽ.
അവസാനം 3 വള്ളത്തുണിയിൽ, 5 വള്ളത്തുണിയിൽ കഫം പുടവയിൽ കൊണ്ടുപോകുന്ന ഓരോരുത്തർക്കും അറിയാം, കഫം പുടവക്ക് കീശകളില്ല, കഫം പുടവന്റെ ഉള്ളിലേക്ക് ഒരു തരി സ്വത്ത് വെച്ചിട്ടില്ല. വാപ്പ വാരി പിടിച്ച് കേസ് പറഞ്ഞ് ജയിച്ച ഒരു മണ്ണിലും വാപ്പാനെ അടക്കം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു ബാങ്ക് ബാലൻസും ഒരാൾക്കും ആ കബറിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. മറിച്ച് ആ കബറിലേക്ക് കൊണ്ടുപോകുന്നവന് ഒന്ന് മാത്രമേ ബാക്കിയാവൂ, വയബുക അമലുഹു, അവന്റെ അമലുകൾ. ആയുസ്സിൽ അള്ള കൊടുത്ത ആയുസ് കൊണ്ട് അവൻ ജീവിതത്തിൽ കണ്ടെത്തിയിട്ടുള്ള നന്മകൾ, മറ്റൊരാളുടെ മുഖത്തവൻ വരുത്തിയ പുഞ്ചിരി, ഒരാളുടെ പ്രയാസം നീക്കിക്കൊടുക്കാൻ അവൻ അധ്വാനിച്ച സമയം, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവർ പണിയെടുത്ത നിമിഷങ്ങൾ, അതെന്റെ ജീവിതത്തിൽ എത്രത്തോളം എനിക്ക് അള്ളാന്റെ അരികിലേക്ക് കൊണ്ടുപോകാനുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഓരോ മരണവും ഓരോ അപകടങ്ങളും നമുക്ക് വലിയ സന്ദേശങ്ങളാവുന്നത്. 242 സ്വപ്നങ്ങൾ നിമിഷം നേരം കൊണ്ട് ഈ ലോകത്തില്ലാതായിട്ടുണ്ടെങ്കിൽ മരണപ്പെട്ടവരെ കരിഞ്ഞ കരിക്കട്ടയായി ഓരോരുത്തരും അടക്കം ചെയ്യാൻ വിതുമ്പിക്കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നാളെ ആയുസോടെ ഒരു ശരീരത്തിന്റെ കുറവും പറ്റാതെ 6 പേരുടെ തോളിൽ കയറി ഭംഗിയായി കുളിപ്പിക്കപ്പെട്ട് കർപ്പൂരത്തിന്റെ വെള്ളം ചേർത്ത് 3 വൃത്തിയുള്ള വെള്ളപ്പടവയിൽ പൊതിഞ്ഞ് കണ്ണമ്പറമ്പിന്റെ മണ്ണിന്റെ അടിയിൽ കിടക്കുമ്പോ എത്രത്തോളം എന്റെ കഫം പുടവക്കല്ല എന്റെ ഹൃദയത്തിന് വെളിച്ചമുണ്ടെന്നും എന്റെ അമലുകൾക്ക് ഭാരമുണ്ടെന്നും ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ സാധിച്ചെങ്കിൽ അവന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കത് കാരണമാകും. അതുകൊണ്ടാ ലോകത്തിന്റെ റബ്ബ് അള്ളാന്റെ ഹബീബായ നബി തങ്ങളിലൂടെ പഠിപ്പിച്ചതും ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅൻ, നന്മയിൽ നിന്ന് ഒന്നും നിങ്ങൾ നിസ്സാരമായി കാണരുത്. വലൗ അഹാക ബിവജ്ഹി തൊലീക്കിൻ, നിങ്ങളുടെ ഒരു സഹോദരന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന പുഞ്ചിരി പോലും. ഇന്ന് വാശിയ ഈഗോയ മനുഷ്യന് ആരോടുള്ള വെറുപ്പ്, എന്തോ ഉള്ള തലക്കനം, മനസ്സിന്റെ നന്മയില്ലായ്മ, ഒന്ന് മുഖത്തോട് മുഖം നോക്കുമ്പോ പോലും ചിരിക്കാൻ ആളുകൾക്ക് മടിയ. ഒന്നും കൊടുക്കണ്ട മനുഷ്യരെ, ഒന്ന് ചിരിച്ചാ പോലും നിങ്ങൾക്ക് സ്വതക്കയാണെന്നും ആ പുഞ്ചിരിക്ക് നിങ്ങൾ സ്വപ്നം കാണാത്ത കൂലി നാളെ റബ്ബിന്റെ അരികിൽ നിങ്ങൾക്കുണ്ടാകുമെന്ന് ആവർത്തിച്ചല്ലാന്റെ ഹബീബ നബി തങ്ങൾ പഠിച്ചിട്ടും പഠിപ്പിച്ചിട്ടും എത്ര പേർക്കത് മനസ്സറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നുണ്ട്? എത്ര ആളുകൾ കുടുംബത്തിൽ അത് കൊടുക്കാറുണ്ട്? എത്ര പേര് കുടുംബത്തിൽ ആ സ്വഭാവത്തോടെ മുന്നോട്ട് പോകാറുണ്ട്? അതുകൊണ്ട് തന്നെയാ അള്ളാഹുവിന്റെ തിരുദൂതന്റെ സഹാബത്തും അവര് ജീവിതത്തിൽ ആഗ്രഹിച്ചത് ദുനിയാവിൽ എന്തെങ്കിലും വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഓരോ സഹാബത്തിന്റെ ജീവിതം അവര് നേടിയതും തേടിയതും നാളെ റബ്ബിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ എനിക്കെന്തെങ്കിലും ഉണ്ടാവണമെന്ന പ്രതീക്ഷയില്ല. മഹാനായ സുബൈർ ബിൻ അവാം റളിയല്ലാഹുവിന്റെ ചരിത്രം പറയാറുണ്ട്.
സുബൈർ ബിൻ അവാം റളിയല്ലാഹു അൻഹു മരണപ്പെട്ട് കിടക്കുമ്പോ അദ്ദേഹത്തെ കാണാൻ വേണ്ടി സഹാബത്ത് കയറി ചെന്നു. അദ്ദേഹത്തിന്റെ മകൻ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു വാപ്പാന്റെ മയ്യത്തിന്റെ അരികിൽ നിൽക്കുന്നുണ്ട്. കയറി വന്ന പലരും ഉർവന്റെ അരികിൽ ചെന്ന് ചോദിച്ചു, ഉർവ, നിന്റെ വാപ്പ സുബൈറിന് എന്താ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ളത്? ആ പിതാവിനെ തൊട്ട് നിനക്കുള്ള സന്തോഷം എന്താണ് ഉർവ? ഉർവ റളിയല്ലാഹു അൻഹു വാപ്പാന്റെ പെരടിയുടെ ഭാഗം കാണിച്ചു കൊടുത്തു. ആയമേറിയ 3 വെട്ടിന്റെ അടയാളങ്ങൾ സുബൈർ റളിയല്ലാഹു അൻഹുവിന്റെ പെരടിയുടെ ഭാഗത്തുണ്ടായിരുന്നു. ആ 3 പാടുകൾ പതുക്കെ കൈകൊണ്ട് തടവിയിട്ട് ഉർവ റളിയല്ലാഹു അൻഹു പറഞ്ഞു, രണ്ടെണ്ണം ബദറിലും ഒന്ന് യർമൂക്കിലും. മരണം കണ്ണിന്റെ മുൻപിലെത്തിയിട്ടുണ്ട് വാപ്പാന്റെ. എന്നിട്ടും ആ വാപ്പ പലപ്പോഴും ആശ്വസിച്ചത് ഈ അടയാളങ്ങൾ എന്റെ കബറിൽ എനിക്ക് വെളിച്ചമാകും എന്ന പ്രതീക്ഷയോടെയാ. അതുകൊണ്ട് എന്റെ വാപ്പയെ തൊട്ട് എനിക്ക് പറയാനുള്ളത് ഈ മൂന്നടയാളങ്ങൾ കൊണ്ട് എന്റെ വാപ്പ സ്വർഗത്തിലെത്തും. ആരാ ഈ ഉസ്ബൈർ റളിയല്ലാഹു അൻഹു? ലോകത്തിന്റെ റസൂലുള്ളാന്റെ നാവുകളാൽ സ്വർഗമുണ്ടെന്ന് അറിയിക്കപ്പെട്ട 10 സഹാബത്തിൽ ഒരു വ്യക്തി. ആ സ്വഹാബി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി ബദറിലും യർമൂക്കിലും കിട്ടിയ വെട്ടിന്റെ പാടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ, സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ റബ്ബിനെ കാണിക്കാൻ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പൊടിഞ്ഞതും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടയാളവും നമ്മളെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. അപ്രതീക്ഷിതമായ അപകടങ്ങൾ ജിഹാദിന്റെ കൂലിയുണ്ട്, മുങ്ങിമരണങ്ങൾ ജിഹാദിന്റെ കൂലിയുണ്ട്, അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ ജിഹാദിന്റെ കൂലിയുണ്ട് എന്നൊക്കെ ആവേശത്തോടെ നമ്മൾ പറയുമ്പോഴും ഒരു ജിഹാദിന്റേത് പോട്ടെ, എന്തെങ്കിലും ഒരു അടയാളം ജീവിതത്തിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഒരു ദിവസത്തെ പറ്റി നമ്മൾ ചിന്തിച്ചു നോക്കാറുണ്ടോ? ഒരിക്കൽ വീട്ടിലേക്ക് തിരിച്ചു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, ആയിഷ, നീ ഒരു ആടിനെ, ഒരു മുട്ടനാടിനെ അറുത്ത് ദാനം ചെയ്യുന്നുണ്ട് എന്ന് കേട്ടല്ലോ. അതേ പ്രവാചകരെ, അതിൽ ബാക്കി എന്തുണ്ട് ആയിഷ? നീ ദാനം ചെയ്തതിൽ ബാക്കി എന്തുണ്ട്? ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ ആടിന്റെ കൊളമ്പിന്റെ ഭാഗം, നമുക്കറിയാം ഉളുഹിയത്ത് കഴിഞ്ഞവരാ നമ്മള്, ആ ഉളുഹിയത്തിന്റെ മൃഗത്തിന്റെ കൊളമ്പിന്റെ ഭാഗം, ആ ഭാഗം ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, റസൂലേ, ഈ കൊളമ്പല്ലാത്തതൊന്നും ഇവിടെ ഇല്ല നബിയെ, ഈ കൊളമ്പല്ലാത്തതൊന്നും നമുക്ക് ബാക്കിയില്ല റസൂലേ. പുഞ്ചിരിയോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, കൊളമ്പല്ലാത്തതെല്ലാം നമുക്ക് കിട്ടി ആയിഷ, കൊളമ്പല്ലാത്തതെല്ലാം നമുക്ക് കിട്ടി, നിനക്ക് കിട്ടി ആയിഷ.
കുളമ്പേ നിനക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇക്കഴിഞ്ഞ ഉളുഹിയ്യത്തിന് പോലും അറുത്ത മൂരിയുടെ മാംസത്തിൽ വേണ്ടപ്പെട്ട ഭാഗങ്ങൾ എടുത്തു വെച്ചവരുണ്ട്, അത് കൊടുക്കാൻ മടി കാണിച്ചവരുണ്ട്, അത് കൊടുത്തതിന്റെ പേരിൽ ഭാര്യയോട് ദേഷ്യപ്പെട്ടവരുണ്ട്, വേണ്ടാതെ ആ സാധനം അതല്ലെങ്കിൽ മാംസം അനാവശ്യമായി കളയുന്നവരും നമ്മളെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാ കൊടുക്കുമ്പോ പോലും ആ മനസ്സ് നമുക്ക് വരാത്തത്. ഒരു തരം വയലൻസ് മാത്രമേ ഇന്നത്തെ തലമുറയും പഠിച്ചിട്ടുള്ളൂ. ആ കാളയുടെ മുക്കറയിട്ട വേഷം കാണണം, അതിന്റെ ദേഷ്യം കാണണം, അതിന്റെ മൂക്കിൽ കൈയിടണം, അതിന്റെ കയറ് പിടിച്ച് വലിക്കണം, അത് വേദന കൊണ്ട് പൊളയുന്നത് കാണണം. അതൊക്കെ ആസ്വദിക്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറുമ്പോ വളരുന്ന തലമുറക്ക് പോലും ഈ ചരിത്രത്തിൽ നിന്ന് ആകെ കിട്ടുന്ന ഒരു വാക ആർഭാടത്തിനും ആഘോഷത്തിനും മാത്രമേ ഏതാഘോഷങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ളൂ എന്നുള്ളതാ. അതുകൊണ്ട് തന്നെയാ എന്താണോ അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ ചെയ്തത് നല്ല നിയ്യത്തോടുകൂടി അതേ കൊണ്ടുപോകാനുണ്ടാകൂ, അതേ റബ്ബിന്റെ കബറിൽ നമുക്ക് ഉപകാരപ്പെടൂ. അതുകൊണ്ട് തന്നെയാ നമ്മൾ നമുക്ക് വേണ്ടി ചിന്തിച്ചു തുടങ്ങണം. മറ്റുള്ളവരെ കാത്തുനിന്ന് എന്റെ മരണം എനിക്ക് എളുപ്പമാക്കണമെങ്കിൽ ഒരാളും കൂടെ പോരാത്ത ഒറ്റക്കുള്ള യാത്രയിൽ എനിക്ക് ഞാൻ ചിന്തിക്കണം എന്ന് നമ്മൾ ആലോചിച്ചു തുടങ്ങണം. കുറ്റം പറയാൻ ആളുകളുണ്ടാകും, പരിഹസിക്കാൻ ആളുകളുണ്ടാകും, മുടക്കാൻ ആളുകളുണ്ടാകും. പക്ഷേ എന്തൊക്കെ മുടക്കലുകളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഈ ഭൂലോകത്ത് നേരിടേണ്ടി വന്നാലും നാളെ റബ്ബിന്റെ അരികിലേക്ക് പോകുമ്പോ എന്റെ കയ്യിൽ എന്റെ കബറൊന്ന് നന്നാവാൻ, എന്റെ ആഹാരമൊന്ന് വെളിച്ചപ്പെടാൻ, എനിക്കെന്റെ ഹബീബ നബി തങ്ങളെ ഒന്ന് കണ്ണോടെ കാണാൻ, എനിക്കെന്റെ റബ്ബിനെ ഒന്ന് കൺകുളിർക്ക കാണാൻ, അള്ളാന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒന്ന് കയറാൻ, അമ്പിയാക്കളോടൊപ്പം ഒന്ന് ജീവിക്കാൻ, ആഗ്രഹിച്ചതെന്തും കിട്ടുന്ന സ്വർഗത്തിലേക്ക് ഒന്ന് കയറി ചെല്ലാൻ എന്റെ ആയുസിൽ എന്റെ ജീവിതത്തിൽ എനിക്കെന്തുണ്ട് എന്ന് ചിന്തിച്ചു തുടങ്ങണം. ഏത് മരണം കേൾക്കുന്ന സമയത്തും, അത് പെട്ടെന്നുള്ള മരണമാവട്ടെ, അപകട മരണമാവട്ടെ, പൊട്ടിത്തെറിയാവട്ടെ, കഫാ ബിൽ മൗത്തി വാഇദ, ഓരോ മരണവും വയലാ മനുഷ്യരെ. ലോകത്ത് 1000 വയലുകൾക്ക് കൊടുക്കാൻ പറ്റാത്തത് ഒരു മരണം കൊണ്ട് കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് പലരും പലതും നേടിയിട്ടാ പോകുന്നത്. പക്ഷേ ദുനിയാവില പലരും പലതും നേടുന്നത്, ആഖിറത്തിലേക്ക് നേടുന്നവര് കുറവാ. ഒരു അനുഭവത്തിന്റെ കഥ പറഞ്ഞാൽ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് മാസം 3000 രൂപ രണ്ട് കുടുംബങ്ങൾക്കായിട്ടൊരാൾ അയച്ചു തരും. എപ്പോഴോ വർഷങ്ങൾക്ക് മുൻപ് ആ കുടുംബങ്ങളുടെ അവസ്ഥ ബോധ്യപ്പെടുത്തപ്പോ നിത്യരോഗിയായ രണ്ട് മനോരോഗികളും നിർദ്ധരരായ രണ്ട് വാപ്പയുമ്മയുള്ളതിന്റെ അവസ്ഥ ബോധ്യപ്പെട്ടപ്പോ ആ മനുഷ്യൻ കൃത്യമായിട്ട് ഫണ്ട് അയച്ചു കൊടുക്കും. ആ ഫണ്ട് ഒരു മാസം മുടങ്ങിയപ്പോ ആളുകൾക്ക് ബോധ്യപ്പെട്ടു അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടാവാമെന്ന്. തൊട്ടടുത്ത മാസം ആ കുടുംബം ഈ കുടുംബത്തെ ബന്ധപ്പെട്ടു. മക്കൾ ഈ കുടുംബത്തെ വന്ന് കണ്ടു. അവർ വിവരങ്ങൾ അന്വേഷിച്ചു. വാപ്പയുടെ സമ്പത്തിൽ നിന്ന് തുച്ഛമായൊരു പണം പോകുന്നത് ഈ രണ്ട് കുടുംബത്തിലേക്കാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോ ആ മക്കളതാ അടുത്ത മാസത്തേക്ക് കഴിഞ്ഞ മാസത്തേതിന്റെയും കൂടി ഈ കുടുംബത്തിന് കൊടുക്കാൻ തുടങ്ങി. എന്നിട്ട് അവർ പറഞ്ഞത്, വാപ്പയെ സ്നേഹിക്കാൻ ഇതിലും വലിയൊരു മാർഗം ഞങ്ങൾക്കില്ലാന്ന. അതോടൊപ്പം തന്നെ ആ മക്കൾ പറയുന്നത്, ഇങ്ങനെയൊക്കെ നമ്മക്കെന്തെങ്കിലും കിട്ടൂന്ന, ഈ ദുനിയാവിന്റെ തിരക്കിനിടയിൽ ഓടിപ്പിടിച്ച് സമ്പാദിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെയെങ്കിലും കുറച്ച് ഞങ്ങൾക്കും ഞങ്ങളെ വാപ്പാക്കും കിട്ടട്ടെ എന്ന് പറഞ്ഞ് ആളറിയാതെ പലരുടെയും കണ്ണീരൊപ്പുന്നുണ്ടെങ്കിൽ, മതിവരാതെ ഇവിടെ ദുനിയാവിൽ വെട്ടിപ്പിടിച്ചിട്ട് മതിവരാതെ കുതിര കളിച്ച് തീരാതെ അവസാനം പലതും പലരെ കൊണ്ടും പറയിപ്പിച്ചും തമ്മിലടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കേസ് കൊടുത്തും ആളെ പറ്റിച്ചും കൊട്ടാരങ്ങളുണ്ടാക്കി പടച്ചോന്റെ മണ്ണുക്ക് പോകുന്നതും തുല്യമല്ല മനുഷ്യരെ. രണ്ടും രണ്ട് തന്നെയാ. അതിലേത് നിലക്ക് അള്ളാന്റെ അരികിലേക്ക് മടങ്ങണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാ. ഒരു പക്ഷേ അഭിനയിച്ച വേഷം കൊണ്ട് മയ്യത്തസ്കാരത്തിന് ആളുകൂടും, കണ്ണമ്പറമ്പിന്റെ 3 നിലയും നിറയും, ഷാദുലിപ്പള്ളിന്റെ 3 നിലയും നിറയും, ആളുകൾ വാനോളം പുകയ്ത്തും, തോളെടുക്കാൻ പലരും പാഞ്ഞു വരും, കുടുംബത്തിലേക്ക് പലരും വന്ന് സങ്കടം ബോധ്യപ്പെടുത്തും. പക്ഷേ അതൊന്നും പടച്ചോന്റെ മണ്ണിന്റെ അടിയിലേക്ക് എത്തില്ല. മണ്ണിനടിയിൽ എന്ത് തീരുമാനിക്കണമെന്ന അവകാശം അള്ളാഹുവിന് മാത്രമാ. ആ ലോകത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതൊന്നും കിട്ടാത്ത ആ ലോകത്ത്, ഒരാളുടെ അഭിനയവും അള്ള വിലക്കെടുക്കാത്ത ആ ലോകത്ത്, ആ മണ്ണിനടിയിൽ ഒരു മനുഷ്യന്റെ സമാധാനമാണ് അവന്റെ ജീവിതത്തിന്റെ അർത്ഥം. അത് ആയുസ്സിൽ കണ്ടെത്താൻ പറ്റിയിട്ടില്ലേ? സമ്പത്തും സൗകര്യങ്ങളും മക്കളും ദുനിയാവും വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് അവസാനത്തെ യാത്ര, ദുനിയാവിൽ നിന്നും കിട്ടുന്ന അവസാനത്തെ യാത്ര ഏറ്റവും പരിതാപകരമായിരിക്കും. ആ പരിതാപകരമായ യാത്ര കത്തിപ്പോയ ഫ്ലൈറ്റിനേക്കാൾ, പൊട്ടിത്തെറിച്ച ബോംബിനേക്കാൾ ഭയാനകവുമായിരിക്കും എന്ന തിരിച്ചറിവാണ് മനുഷ്യരെ ഏതു മരണവും നമ്മളെ കണ്ടെത്തേണ്ടതും നമ്മളെ ചിന്തിപ്പിക്കേണ്ടതും. ആ നിലക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഏറ്റവും സ്വാലിഹ്യങ്ങളായ മുത്തക്കീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.